Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ജൂലൈ മാസം പെൻഷൻ തുകയായ 1600 രൂപ ജൂലൈ 25 മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മാർച്ച് മാസം മുതൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും തുടർച്ചയായി ഒരു ഗഡുവെങ്കിലും സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. എന്നാൽ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വീടുകളിലെത്തി സർക്കാർ പരിശോധന ആരംഭിക്കുവാൻ പോവുകയാണ്. അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യം നൽകിയാൽ മതിയെന്ന സർക്കാരിന്റെ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുമ്പോൾ ആരൊക്കെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും, ഏതൊക്കെ മാനദണ്ഡങ്ങളാണ് സർക്കാർ ഇതിനുവേണ്ടി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് തുടങ്ങിയവയുടെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർ വഴിയും വീടുകളിൽ നേരിട്ട് എത്തി കൈകളിലേക്ക് 1600 രൂപ വീതമാണ് സർക്കാർ ഇപ്പോൾ പെൻഷൻ തുകയായി നൽകിക്കൊണ്ടിരിക്കുന്നത്. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആണെങ്കിൽ പോലും മാർച്ച് മാസം മുതൽ ഓരോ മാസങ്ങളിലും മുടങ്ങാതെ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. 5 മാസത്തെ കുടിശ്ശിക 2 തവണകളായി തന്നു തീർക്കണമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിൽ 2 മാസത്തെ തുക വർഷവും ശേഷിക്കുന്ന 3 സാമ്പത്തിക വർഷവുമായി തന്നു തീർക്കും എന്നാണ് മുഖ്യമന്ത്രിയും ധനവകുപ്പും അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതം വിതരണം ചെയ്യുന്നതിന് പ്രതിമാസം 900 കോടി രൂപയാണ് വേണ്ടി വരുന്നത്. ഈ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ അർഹതയില്ലാത്ത ആളുകൾ ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് നിരവധി പരാതികളാണ് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. പരാതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഇതൊന്നും തന്നെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പരാതി വന്നിട്ടുള്ള വീടുകളിൽ ആദ്യഘട്ടത്തിലും അതിനുശേഷം സർക്കാരിന്റെ അറിയിപ്പ് വന്നത് അനുസരിച്ച് നിശ്ചിത ഗുണഭോക്താക്കളുടെ വീട്ടിലും പരിശോധന ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റിനു മുകളിലുള്ള കോൺക്രീറ്റ് വാർത്ത വീടുകളിലാണ് പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്നത് എങ്കിൽ അത്തരം വീടുകളിലെ പെൻഷൻ ഗുണഭോക്താവിന് പെൻഷൻ നൽകേണ്ടതില്ല എന്ന് അറിയിപ്പ് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താമസിക്കുന്ന വീട്ടിൽ AC ഉണ്ടെങ്കിലോ കുടുംബത്തിൽ 1000 cc കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള AC വാഹനങ്ങൾ ഉണ്ടെങ്കിലോ അവർക്കും പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. ഇത്തരം വീടുകളിലുള്ളവർക്ക് പെൻഷൻ നൽകേണ്ട എന്നാണ് തീരുമാനം. ഇക്കാര്യങ്ങൾ കർശനമായി പരിശോധിക്കുവാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ പരാതികൾ ലഭിച്ച വീടുകളിലാണ് പരിശോധന. ഇത്തരത്തിൽ ഭൗതിക സാഹചര്യങ്ങളുള്ള വീടുകളിൽ ഉള്ളവരെ അനർഹരാക്കി പുറത്താക്കുകയും ചെയ്യും. കൂടാതെ ഇനി 60 വയസ്സ് കഴിഞ്ഞ ഓരോരുത്തരും വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ നേരിട്ട് ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ പെൻഷൻ അപ്രൂവൽ ചെയ്യുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ സർക്കാർ സ്വീകരിക്കുകയുള്ളൂ. ഇത്തരത്തിലാണ് അർഹമായ അനർഹമായ ആനുകൂല്യം വാങ്ങുന്നവർക്ക് എതിരെ പരാതികൾ സമർപ്പിക്കുവാനുള്ള അവസരവുമുണ്ട്. നമ്മുടെ സ്ഥാപനത്തിലോ വാർഡ് പ്രതിനിധിക്കോ പരാതികൾ രഹസ്യമായി കൈമാറാം. ഇത്തരത്തിൽ അനർഹമായി പെൻഷൻ വാങ്ങുന്നവരെ ഒഴിവാക്കുന്നതിലൂടെ സർക്കാരിന് അത്രയും കുറച്ച് മാത്രമേ പെൻഷൻ വിതരണത്തിന് തുക കണ്ടെത്തിയാൽ മതി. കൂടാതെ ഇതിലൂടെ അർഹരായവർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്ന് ഉറപ്പാക്കുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.